ഇതുപോലെയുള്ള ധാരാളം സംഗതികൾ നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. മുഹമ്മദിനെതിരെയോ ഖുർആനെതിരെയോ ഒരു വിമർശനം വന്നാൽ തിരിച്ച് മറുപടി പറയുകയായിരുന്നില്ല, വിമർശകരെ തട്ടിക്കളയുകയായിരുന്നു മുഹമ്മദിൻ്റെയും സ്വഹാബിമാരുടെയും രീതികൾ. ആ പാരമ്പര്യം തന്നെയാണ് മുസ്ലിങ്ങൾ ഇന്നും പിന്തുടരുന്നത്. ഒരു വ്യത്യാസവുമില്ല, അതേ പാരമ്പര്യം തന്നെയാണ്. സീറകളിലുള്ള ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദിന് പിശാചിൽ നിന്ന് വെളിപ്പാട് ലഭിച്ചിരുന്നു എന്ന ചരിത്ര വസ്തുതയെക്കുറിച്ച് പുസ്തകമെഴുതിയ സൽമാൻ റുഷ്ദിക്ക് വധശിക്ഷ വിധിച്ചതാരാണ്? ഞങ്ങളാരും ഒന്നുമല്ലല്ലോ, മുസ്ലിങ്ങൾ തന്നെയല്ലേ, അല്ലേ? റുഷ്ദി എഴുതിയത് സത്യമാണെന്ന് മനസ്സിലായപ്പോൾ ഇന്ന് ആശയ സംവാദകർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന മുസ്ലിങ്ങൾ എന്താ ചെയ്തതെന്നറിയാമോ? അയാളെ കൊല്ലാൻ ഫത്വ പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. അതാ ചെയ്തത്. പിന്നെ ബംഗ്ലാദേശിൽ ലജ്ജ എന്നൊരു നോവൽ എഴുതിയതിന് തസ്ലീമ നസ്രീൻ എന്ന് പറയുന്ന എഴുത്തുകാരിക്കും കിട്ടി ഒരു ഫത്വ. ആശയപരമായി പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ തിരിച്ചൊരു നോവൽ എഴുതിയാൽ പോരായിരുന്നു ആശയ സംവാദക്കാരെ, പോരെ? ആ പാവം.